നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിലനിന്നിരുന്ന ഒരു തർക്ക വിഷയമാണ് ഷോപ്പിംഗ് മാളുകളിലെ പാർക്കിംഗ് ഫീസ് വിഷയം. ചില സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എറണാകുളത്ത് ലുലുമാളുമായി ബന്ധപ്പെട്ട് ലുലുമാളിന്റെ തുടക്കം മുതൽക്കേ പല വിധത്തിലുള്ള എതിർപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. പലരും ചില അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നടത്തിയ സമരങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധാഭാസങ്ങളുമായിരുന്നു എന്നത് പിന്നീട് നമ്മളൊക്കെ അറിഞ്ഞ കാര്യവുമാണ്. എറണാകുളം ലുലുവിലെ പാർക്കിംഗ് ഫീസുമായി ബന്ധപ്പെട്ട് ബോസ്കോ കളമശ്ശേരി എന്ന് പറയുന്ന വ്യക്തി സമൂഹ മാധ്യമങ്ങളിലൂടെ ചില വീഡിയോകളൊക്കെ പ്രദർശിപ്പിച്ച് ചില പ്രതികരണങ്ങൾ നടത്തി അതിന് വ്യാപകമായിട്ടുള്ള പിന്തുണ കിട്ടി. എന്നാൽ ഇവിടെ ലുലു പോലുള്ള അല്ലെങ്കിൽ ഇടപ്പള്ളി ലുലുവിൽ മാത്രം അത്തരത്തിലുള്ള സമരങ്ങൾ ഉണ്ടാകുന്നു. മറ്റു ചില സ്ഥലങ്ങളിലൊന്നും അത്തരത്തിലുള്ള സമരങ്ങൾ ഉയർന്നു വരാത്ത സാഹചര്യവും ഉണ്ടായി. ഞാനൊരു തൃശ്ശൂർ ജില്ലക്കാരനാണ്. തൃശ്ശൂരിൽ തന്നെ ശോഭ സിറ്റി എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാളുണ്ട്. അവിടെ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നുണ്ട്. അക്കാര്യത്തിലൊന്നും ആർക്കും എതിർപ്പുണ്ടായില്ല. അതുപോലെ ചില ആശുപത്രികളിൽ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നുണ്ട്. അമല ആശുപത്രി, അമല മെഡിക്കൽ കോളേജാണ്. ഈ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് നമ്മൾ വാഹനം പാർക്ക് ചെയ്യാൻ പോയാൽ അവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ നഗരത്തിൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നുണ്ട്. എറണാകുളത്തും അത്തരത്തിൽ പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ ലുലുവിനെ മാത്രം ചില ആളുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചില പ്രതിഷേധാഭാസങ്ങൾ നടത്തിയപ്പോൾ MA Yusuf Ali Sahib Lulu അധികാരികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. എന്തായാലും ഇനി അക്കാര്യത്തിൽ ഒരു തർക്കം വേണ്ട, ആർക്കും സംശയം വേണ്ട. ഹൈക്കോടതി ഇന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ലുലുമാളിൽ ഉപഭോക്താക്കളിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമാനുസൃതമെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി division bench. Municipality corporation licence മുഖേന കെട്ടിട ഉടമയ്ക്ക് പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതിനുള്ള അധികാരമുണ്ടെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവച്ചു. ജസ്റ്റിസുമാരായ SA Dharmadhikari, Shyamkumar VM എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പാർക്കിംഗ് തുക ഈടാക്കണമോ എന്നത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലൈസൻസ് ഉള്ള കെട്ടിട ഉടമകളുടെ വിവേചനാധികാരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത ബോസ്കോ കളമശ്ശേരി നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. Kerala municipality act, Kerala building rules നിയമങ്ങളുടെ ലംഘനമാണെന്ന ഹർജിക്കാരുടെ വാദം കോടതി തള്ളി. പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ലുലുമാളിലെ ലൈസൻസ് നൽകിയിട്ടുണ്ടെന്ന് കളമശ്ശേരി നഗരസഭ നേരത്തെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കേരള മുനിസിപ്പാലിറ്റി ചട്ടമനുസരിച്ച് പേ ആൻഡ് പാർക്ക് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കാണ് നഗരസഭ അനുമതി നൽകിയത്. ഇടപ്പള്ളി ലുലുമാളിലെ basement parking, multi level car parking എന്നിവിടങ്ങളിലായി ഏറ്റവും നല്ല സൗകര്യങ്ങളോടെയും മികച്ച സുരക്ഷിതത്തോടെയുമാണ് പാർക്കിംഗ് ലഭ്യമാക്കിയിരിക്കുന്നതെന്നും പാർക്കിംഗ് ഏരിയകൾ കൂടി ഉൾപ്പെടുത്തിയാണ് മുനിസിപ്പാലിറ്റിക്ക് കെട്ടിട നികുതി നൽകുന്നതെന്നും ലുലു ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ന്യായമായ ഫീസ് മാത്രമേ ഈടാക്കുന്നുള്ളൂവെന്നും ഈ തുക പാർക്കിംഗ് ഏരിയയുടെ പരിപാലനത്തിനായാണ് ഉപയോഗിക്കുന്നതെന്നും ലുലു കോടതിയിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമവിരുദ്ധമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സംസ്ഥാനത്തിനു വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ KR Deepa, Kalamassery മുനിസിപ്പാലിറ്റിക്കു വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ MK Abubakar എന്നിവരാണ് ഹാജരായത്. ലുലു ഷോപ്പിംഗ് മാൾസിനു വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് S Sreekumar ഹാജരായി.